നിങ്ങൾ എന്തുകൊണ്ട് സ്പോൺസേഡ് ജോബ്സ് കാണുന്നില്ല? ഞാനിവിടെ നോക്കുമ്പോൾ ഒരുപാട് ജോബ്സ് ഉണ്ട്. എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും happy Onam. Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊന്നും ആരും അപ്ലൈ ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും നിർത്തിക്കളഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യരുത് കേട്ടോ. ഞാനിവിടെ ലോങ് വീഡിയോസ് വളരെ ഡിസ്ക്രിപ്റ്റീവായിട്ടിട്ട് നിങ്ങൾ കാണുന്നില്ല, അതുകൊണ്ടാണ് ഷോർട്ടാക്കിയത്. അപ്പോൾ ഇന്ന് കുറച്ച് ലോങ് ആയിട്ട് എല്ലാം ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലൊരു സ്ക്രീൻ റെക്കോർഡ് ഉണ്ട് കേട്ടോ, എല്ലാവരും അത് നോക്കിയിട്ട് അതുപോലെ ചെയ്യണം. അതായത് നിങ്ങൾ ഇൻഡീഡിൽ സെർച്ച് ചെയ്യുക. ഇൻഡീഡിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്പോൺസേർഡ് ജോബ്സിന്റെ ലിങ്ക് കിട്ടും. അതിൽ റീസെന്റ്ലി പോസ്റ്റഡ് ആയിട്ടുള്ള ജോബ്സിന് വേണം അപ്ലൈ ചെയ്യാൻ. ഇനി ഏത് കമ്പനിയാണോ സ്പോൺസർ ചെയ്യുന്നത് ആ കമ്പനിയുടെ സൈറ്റ്, ആ കമ്പനിയുടെ പേര് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് അതിൽ വരുന്ന ജോബ്സിനൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ചിലപ്പോൾ അത് സ്പോൺസേഡ് അല്ലായിരിക്കാം. എങ്കിലും നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എംപ്ലോയറിന് ഒരു ലെറ്റർ അയക്കണം കേട്ടോ. ഒരു കോൺടാക്ട് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു റിപ്ലൈ കിട്ടും, അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്നും ആരും ചെയ്യണില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ജോലികൾക്കും അപ്ലൈ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും ജോലി കിട്ടും. ഇതുപോലെയൊക്കെ അപ്ലൈ ചെയ്ത് കിട്ടി വന്നവരാണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ സ്റ്റുഡൻറ് വിസയിൽ ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡൻറ് വിസ എടുക്കാനായിട്ട് ഒരു 30 ലക്ഷം രൂപയെങ്കിലും ചിലവാകും. അപ്പോൾ അത്രയും പണമുള്ള ആളുകൾ ഒരു 2 വർഷത്തെ കോഴ്സ് ചെയ്യാനായിട്ട് ഈ രാജ്യങ്ങളിലേക്ക് പോവുക, എന്നിട്ട് അവിടെ ജോലി നേടുക. വളരെ എളുപ്പത്തിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും.
ഇൻഡീഡ് സ്പോൺസർഷിപ്പ് ജോബ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ആ കാണുന്നത് സ്പോൺസർഷിപ്പുള്ള ഒരു ജോബാണ്. ഫാർമസിസ്റ്റിന്റെ ജോബാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ആ കമ്പനിയുടെ പേരാണ് വർക്ക് ഫോഴ്സ് പാർട്ട്നേഴ്സ്. അപ്പോൾ ആ കമ്പനി നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് അവരുടെ വേറെ ഏതൊക്കെ ജോബാണുള്ളതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്കതിന് അപ്ലൈ ചെയ്യാം. നോട്ടിഫിക്കേഷന്റെ താഴേക്ക് വായിച്ച് നോക്കുക കേട്ടോ. അവിടെയും സ്പോൺസർഷിപ്പ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് വായിച്ചു നോക്കുക. ആ കമ്പനിയിൽ വേറെ ജോബ്സൊക്കെ ഇവിടെ കാണുന്നുണ്ട്, അതിന് നിങ്ങൾ പോയി അപ്ലൈ ചെയ്യണം. ഈ കമ്പനി മെയിനായിട്ട് സ്പോൺസർഷിപ്പുള്ള കമ്പനിയാണ്. അടുത്തത് കെയററുടെ ഒരു ജോബ് കാണുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇതിന് നമുക്ക് സ്പോൺസർഷിപ്പൊന്നും കാണുന്നില്ല. പക്ഷെ നിങ്ങളത് എടുത്ത് നോക്കി കഴിയുമ്പോൾ അതിൽ സ്പോൺസർഷിപ്പ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്.
മോറൻ ഹെൽത്ത് കെയർ എന്നാണ് ആ കമ്പനിയുടെ പേര്. മോറൻ ഹെൽത്ത് കെയർ ഗ്രൂപ്പ്. ഒരുപാട് കെയറേഴ്സിനെ വിളിച്ചിട്ടുണ്ട്, അവർ നഴ്സസിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അടുത്തത് രജിസ്റ്റേർഡ് നേഴ്സാണ്. അതും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് താഴെ നോക്കുക. അതിനും സ്പോൺസർഷിപ്പ് അവൈലബിൾ എന്ന് ഏറ്റവും മുകളിൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, രജിസ്റ്റേർഡ് നേഴ്സ്. അതിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ കൊടുത്തിട്ടുള്ളത് ശരിക്കും വായിച്ച് മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് അതിലിപ്പോൾ ചോദിച്ചിരിക്കുന്ന നിങ്ങൾക്ക് എന്തെല്ലാം വേണമെന്ന് ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ ചേർത്ത് നിങ്ങളുടെ CV ഒന്നുകൂടി റീറൈറ്റ് ചെയ്യുക. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അടുത്തത് കാർപ്പൻ്ററാണ്, ജോയിനർ അല്ലെങ്കിൽ കാർപ്പൻ്റർ. അപ്പോൾ അതും സ്പോൺസർഷിപ്പുള്ള ജോബാണ്. അത് നിങ്ങൾ പോയിട്ട് അപ്ലൈ ചെയ്യുക. വിസ സ്പോൺസർഷിപ്പ് എന്ന് ഏറ്റവും മുകളിൽ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ടോട്ടൽ പ്രോജക്റ്റ് സൊല്യൂഷൻസ് എന്നാണ് ആ കമ്പനിയുടെ പേര്. അപ്പോൾ ആ കമ്പനിയിലേക്കും പോയി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ബാക്കിയുള്ള ജോബ്സിനും അപ്ലൈ ചെയ്യാം. അടുത്തത് പെയിൻറ്ററാണ്. അതും ഏറ്റവും മുകളിൽ തന്നെ സ്പോൺസർഷിപ്പ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നോക്കുക കേട്ടോ. ആ കമ്പനിയുടെ പേര് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ പോയി നോക്കുക. സ്റ്റീർ കമ്മ്യൂണിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ്, അതാണ് ആ കമ്പനിയുടെ പേര്. അടുത്തത് ഷെഫാണ്. ഷെഫിൻ്റെയും സ്പോൺസർഷിപ്പാണ്. ഞാനിവിടെ സെലക്ട് ചെയ്ത് ബ്ലൂവിൽ കാണിക്കുന്നതെല്ലാം സ്പോൺസർഷിപ്പുള്ള ജോബ്സാണ്. അപ്പോൾ അതിന് ആ കമ്പനിയിലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. അടുത്തത് ഷട്ടിൽ ബസ് ഡ്രൈവർ. അങ്ങനെ ഒരുപാട് ജോബ്സ് ഉണ്ട്. ഞാനിതൊക്കെ ഇട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നണല്ലേ. നിങ്ങളിതൊന്നും ശ്രദ്ധിക്കണില്ല. നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. പെട്ടെന്ന് തന്നെ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കമ്പനികളൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് അവിടെ പോയിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ, പെട്ടെന്ന് തന്നെ.
അടുത്തത് എക്സ്പീരിയൻസ്ഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് ലൈൻ വർക്കേഴ്സാണ്. നമ്മുടെ ഇലക്ട്രിക്കൽ ലൈൻ വർക്കേഴ്സില്ലേ, അതുപോലുള്ളത്. എയർ കണ്ടീഷൻ ടെക്നീഷ്യനായിട്ട് ഇവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കമ്പനിയിലും പോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. Ready electrical and air conditioning എന്നാണ് കമ്പനിയുടെ പേര്. Ready electrical plus air conditioning.
ചിലതിൽ ആദ്യം തന്നെ ഇത് കണ്ടോ, ഈ ബ്ലൂ കളർ കാണുന്നത് സ്പോൺസർഷിപ്പാണ്. ചിലതിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടാവും, ചിലത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുൾ ജോബ് ഡിസ്ക്രിപ്ഷൻ വായിച്ചു നോക്കുക. റൂഫിംഗ് ലേബറർ, ഇതാർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതും ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. My slate roofing company എന്നാണ് അതിൻ്റെ പേര്. My Slate Roofing. Sports field construction leading hand, site foreman, അതും സ്പോൺസർഷിപ്പുള്ള ജോബാണ്. കണ്ടോ, എല്ലാം സ്പോൺസർഷിപ്പുള്ളതാണ്. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിലും കാണാം. അതുപോലെ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്ത് വരുന്നതും കാണാം. വാൾ ആൻഡ് ഫ്ലോർ ടൈലറാണ്, ടൈലിടുന്നവർ. അപ്പോൾ അവരെയും ഇതുപോലെ തന്നെ കൊണ്ടുപോകാനായിട്ടാണ് സ്പോൺസേർഡ് ആയിട്ടുള്ള ജോബായിട്ട് അവരിവിടെ ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ജോബ് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. Painting and trades worker, painting അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാം. എല്ലാം കണ്ടോ, ഇവിടെയും കൊടുത്തിട്ടുണ്ട് വിസ സ്പോൺസർഷിപ്പ്. നിങ്ങളിത് കാണുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അടുത്തത് രജിസ്റ്റേർഡ് നേഴ്സാണ്, വീണ്ടും വിളിച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു കമ്പനിയാണ് വിളിച്ചിട്ടുള്ളത്. അവർ നേഴ്സിൻ്റെ കാര്യത്തിൽ മിക്കവാറും എല്ലാവർക്കും ജോബുണ്ട്. ക്വാളിഫൈഡ് കാർപ്പൻ്റർ, കണ്ടോ, കാർപ്പൻ്റർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആശാരികളുടെ പോലെ എല്ലാം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാം കൂടെ ജോയിൻ ചെയ്യുകയാണ് അവരുടെ പണി. വെൽഡർ, ഇതും സ്പോൺസർഷിപ്പുള്ള ജോബാണ്. അപ്പം എല്ലാം ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. നിങ്ങളുടെ ജോബ് താഴേക്ക് താഴേക്ക് പോകുന്തോറും ഇങ്ങനെ വരും. അപ്പോൾ വെൽഡർക്കും ഇവിടെ വെൽഡറിനും സ്പോൺസർഷിപ്പ് അവൈലബിൾ ആണ്. കുക്ക് ആൻഡ് ഗ്രിൽ ഷെഫാണ്. അത് ദേ കണ്ടോ, ആ ബ്ലൂ കളറിൽ ഞാൻ സെലക്ട് ചെയ്ത് കാണിക്കുന്നതെല്ലാം വിസ സ്പോൺസർഷിപ്പുള്ള ജോബാണ്. ആ കമ്പനി ഏതാണെന്ന് നോക്കി മനസ്സിലാക്കുക കേട്ടോ.
അതായത് ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം നോക്കുകയല്ല വേണ്ടത്, വീണ്ടും വീണ്ടും താഴേക്ക് പോവുക. താഴേക്ക് പോകുന്തോറും ഒരുപാട് സ്പോൺസേഡ് ജോബ്സ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ആ റെക്കോർഡ് ഞാനിവിടെ കാണിക്കുന്നത്. ഏകദേശം ഒരു 200-ഓളം ജോബ്സ് എനിക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞു കേട്ടോ. അതിൽ കുറച്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇൻഡീഡ് സ്പോൺസേഡ് ജോബ്സ് എടുത്തിട്ട് അതിൽ നിന്ന് നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് ജോബ്സ് കണ്ടുപിടിക്കുക കേട്ടോ. ചില ജോബ്സ് സ്പോൺസേഡ് ആണെന്ന് കൊടുത്തിട്ടുണ്ടാവില്ല. നിങ്ങളത് എടുത്ത് നോട്ടിഫിക്കേഷന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കുമ്പോഴായിരിക്കും അതിൽ വിസ സ്പോൺസർഷിപ്പ് അവൈലബിൾ എന്ന് കാണുന്നത്.
അപ്പൊ പല ജോബ്സിനും ഞാൻ അങ്ങനെ ഇവിടെ കണ്ടെത്തി. അല്ലാത്തത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ആ നോട്ടിഫിക്കേഷന്റെ ഫ്രണ്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവും വിസ സ്പോൺസർഷിപ്പ് എന്ന്. ആരും പറയണത് മൈൻഡ് ചെയ്യണ്ട. ആരെങ്കിലും നെഗറ്റീവ് പറയണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്യാൻ പോണ്ട, അവരോട് പറയാനും പോണ്ട. ജോലി കിട്ടിയിട്ട് മാത്രമേ അവരോട് പറയാവൂ. ഞാനിങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്ലൈ വന്നു എന്നൊക്കെ ആരോടും പറയാൻ പോണ്ട. നിങ്ങൾ എല്ലാം രഹസ്യമായിട്ട് സൂക്ഷിക്കുക. എന്നിട്ട് ജോലി കിട്ടി നിങ്ങൾക്ക് ഇങ്ങോട്ട് പോരാനുള്ള സമയമാകുമ്പോൾ മാത്രം മറ്റുള്ളവരോട് പറയുക. ഇത് അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ, ആരോടും പറയാൻ പോണ്ട. അതുപോലെ നെഗറ്റീവ് പറയുന്നവരെ ആരെയും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം അത്രയും മാത്രം നോക്കിയാൽ മതി. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നിങ്ങൾ കുട്ടികളെയൊക്കെ ഇങ്ങോട്ട് വിടാം എന്ന് വിചാരിച്ചിരിക്കുന്നവര് ഒരു കാര്യം ഓർക്കുക, അവനവന്റെ കാര്യം ആദ്യം നോക്കുക. കുട്ടികളെ കഴിച്ച് ഇവിടെ വന്ന് കുറേ ആളുകളൊക്കെ ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അതായത് അവരെ അവരുടെ കുട്ടികളെയൊക്കെ നോക്കാനും അതുപോലെ വീട്ടിലെ ജോലിക്കൊക്കെ ആയിട്ട് അച്ഛനമ്മയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് അവരെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആദ്യം നോക്കുക. അതായത് കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി കൂടി ചെലവഴിക്കുക. കുട്ടികളുടെ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്നതൊക്കെ ശരി, പക്ഷേ അവർക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫ് മുഴുവനും സ്പോയിലാക്കി കളയരുത്. നിങ്ങൾ സ്വന്തം കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ അറിയുന്ന 2-3 ഫാമിലീസ് ഉണ്ട്. അപ്പൊ അവര് വീട്ടുകാര് പണമൊക്കെ മുടക്കി അവരെ ഇങ്ങോട്ട് വിട്ടു. അവസാനം അച്ഛനും അമ്മയൊക്കെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് അവർ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതായത് മക്കള് നാട്ടിലുണ്ടായിരുന്നപ്പോൾ പെരുമാറിയ പോലെയല്ല ഇവിടെ വന്നപ്പോൾ പെരുമാറുന്നത്. അപ്പൊ അതുകൊണ്ട് അക്കാര്യം കൂടി കൂടുതൽ ശ്രദ്ധിക്കുക, സ്വന്തം കാര്യം കുറച്ച് നോക്കുക, എന്നിട്ട് മക്കൾക്ക് വേണ്ടി ചെലവാക്കുക. ഉള്ളത് മുഴുവൻ മക്കൾക്ക് വേണ്ടി ചെലവാക്കരുത്. സ്വന്തം കാര്യത്തിനായിട്ട് കുറച്ച് പണം നീക്കി വെക്കുക. നിങ്ങളാണ് ജോലി ചെയ്യുന്നത്, ആ പണം നിങ്ങൾക്ക് വേണ്ടി കൂടി ഉപയോഗിക്കുക. ഇന്നും കുറച്ച് ഉപദേശങ്ങളാണ്. ആ ഉപദേശങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ സ്വീകരിക്കുക കേട്ടോ. ഞാനിവിടെ സാധാരണ കാണുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. വേണ്ടവർ സ്വീകരിക്കുക, അല്ലാത്തവർ കേൾക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പോയി ജോബ് സെർച്ച് ചെയ്യുക കേട്ടോ. താഴേക്ക് താഴേക്ക് പോവുക. അപ്പോൾ visa sponsorship jobs recently notification വന്നിട്ടുള്ളത് കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനിയും നല്ല വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.